സാധാരണ ഇതിലൊരു പെണ്ണിനെ തട്ടിക്കൊണ്ടായാൽ എന്ത് ചെയ്യും? അവനവന്റെ കാമ പിന്നെ പൂരണത്തിന് വേണ്ടിയിട്ടാണല്ലോ ഈ കൊണ്ടുപോണത്, അവന്റെ സ്നേഹത്തിന് വേണ്ടിയിട്ടാണല്ലോ ഈ കൊണ്ടുപോകുന്നത്. കൊണ്ടുപോകുന്ന ആള് അവിടെ കൊണ്ടുപോയി മരത്തിന്റെ ചോട്ട് കൊണ്ടുപോയി ഇരുത്തിയിട്ട് സീതയ്ക്ക് എന്നാണോ എന്നോട് പ്രേമം തോന്നുന്നത് അന്ന് മാത്രമേ ഞാൻ സ്വീകരിക്കൂ അവിടെ കൊണ്ടിരുത്തുകയാണ്. രാവണ അവിടെ കൊണ്ടിരുത്തുകയാണ്. ഇന്നത്തെ കാലത്ത് നിങ്ങൾ തട്ടിക്കൊണ്ടുപോയ സ്ത്രീകളുടെ സ്ഥിതി എന്താവുമെന്നൊന്ന് ആലോചിച്ചാൽ മതി. എന്നിട്ട് അപ്പം പറഞ്ഞ ഒന്ന് ആലോചിച്ചാൽ മതി. നമ്മൾ വലിയ പിന്നെ എന്താ പറയുക, പരിഷ്കൃത സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ആ പരിഷ്കൃത സമൂഹത്തിൽ ജീവിക്കുന്ന നമ്മളെ സംബന്ധിച്ച് നമ്മളൊന്ന് ആലോചിച്ചാൽ മതി. സീതനെ തട്ടിക്കൊണ്ടുപോയ രാവണൻ അവിടെ മരത്തിന്റെ ചോട്ട് കൊണ്ട് ഇരുത്തുകയാണ്. സീതയ്ക്ക് എന്നാണോ എന്നോട് പ്രേമം തോന്നുന്നത് അന്ന് മാത്രമേ ഞാൻ സീതയെ സ്വീകരിക്കുന്നുണ്ട് അവിടെ കൊണ്ട് ഇരുത്തുകയാണ്. ഒരിക്കലും പ്രേമം തോന്നാത്തത് കൊണ്ട് സ്വീകരിക്കാൻ തയ്യാറായിട്ടില്ല. ആ തയ്യാറാവാത്തത് കൊണ്ടാണ് രാമന് യുദ്ധം ചെയ്ത് അവിടുന്ന് സീതനെ വീണ്ടെടുക്കാൻ കഴിഞ്ഞത്. അങ്ങനെ വീണ്ടെടുത്ത പിന്നെ സീതയെ രാമന് സംശയമാണ്. ഞാൻ പറഞ്ഞു വന്നാ ആരാ ഏറ്റവും ആരാധിക്കേണ്ട ആള്? രാവണനാണ് ആരാധിക്കേണ്ട ആളെന്നാ ഞാൻ പറയും. ഞാൻ പറഞ്ഞു വന്നത്രേ ഉള്ളൂ. ഇവിടെ അങ്ങനെയൊന്നുമില്ല, യഥാർത്ഥത്തിൽ അങ്ങനെയൊന്നുമില്ല. എന്ത് ഈ രാമൻ ഒരു പുണ്യ പിന്നെ ഭൂമിയാണ്, രാമന്റെ ഭൂമി ഒരു പിതൃഭൂമി പുണ്യഭൂമിയാണ്, അങ്ങനത്തെ ഒരു അവകാശമൊന്നുമില്ല. പക്ഷെ അങ്ങനെ പറഞ്ഞു വരുത്തുകയാണ്. ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത്, ഇങ്ങനെ രാജ്യത്തെ ആളുകളെ മതപരമായി വേർതിരിക്കാനുള്ള പുതിയ നിയമനിർമ്മാണങ്ങൾ വിശദീകരിച്ചാൽ അത് അങ്ങനെ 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 അങ്ങോട്ട് പോകും. അങ്ങനെ പോയാൽ നമ്മുടെ വിഷയത്തിന് പിന്നെ വ്യതിചലിക്കുന്നുള്ളത് കൊണ്ടാണ് ഇടയ്ക്ക് അവിടുന്ന് ഘടന പോരുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, അങ്ങനെ നമ്മളെ വേർതിരിക്കുന്നതിന് വേണ്ടി മതനിര മതപരമായിട്ട് നമ്മളെ വേർതിരിക്കുന്നതിനുള്ള അതിശക്തമായ ശ്രമം നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. ജീവിക്കാൻ കഴിയാത്ത രീതിയിലേക്ക് മാറുകയാണ്. പുതിയ കാലത്ത് മതന്യൂനപക്ഷത്തിൽപ്പെട്ട ആളുകൾക്ക് ഇവിടെ ജീവിക്കാൻ പറ്റുമോ? പറ്റുമോ? ഇത് നാളെ പിന്നെ മറികടക്കില്ലേ? മറികടക്കുന്നുള്ളേ സംശയിക്കുന്നു വേണ്ട. അതിനൊരു പ്രത്യേകത നമ്മുടെ രാജ്യത്തിനുണ്ട്. നമ്മുടെ രാജ്യം ഒരു മതനിരപേക്ഷ രാജ്യം മാത്രമല്ല, വൈജാത്യങ്ങൾ അംഗീകരിക്കുന്ന ഒരു രാജ്യമാണ്. ഒരുപാട് വൈജാത്യങ്ങളുള്ള രാജ്യമാണ്. എത്ര ഭാഷ ഉണ്ടെന്ന് വെച്ചാൽ എത്ര ആൾക്ക് പറയാൻ പറ്റും? എത്ര ഭാഷ ഉണ്ടെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എത്ര ആൾക്കും പറയാൻ പറ്റില്ല. കാരണം എന്താ, ധാരാളം ഭാഷകളുണ്ട്, ധാരാളം ഉപഭാഷകളുണ്ട്. ഉപഭാഷകളുടെ താഴെയുള്ള പിന്നെ കുറെ ചെറിയ ഭാഷ വേറെയുണ്ട്. എൻ്റെ നാട്ടിൽ ഇമ്രാന്തിരി ഒരു വിഭാഗമുണ്ട്. അവർ ഈ അമ്പലത്തിലെ പൂജാരികളാണ്. അവർ ഈ പിന്നെ ഇമ്രാന്തിരി കുറച്ച് ഒരു അര ഒരു ഒരു നാട്ടിൽ പോയാൽ രണ്ടോ മൂന്നോ കുടുംബം ഉണ്ടാവുള്ളൂ. അവർ അവർ വീട്ടിനുള്ളിൽ പറഞ്ഞ് നമുക്ക് മനസ്സിലാവില്ല. അവർ വീട്ടിനുള്ളിൽ സംസാരിക്കുന്ന ഭാഷ എന്താ വെച്ചാൽ നമുക്ക് മനസ്സിലാവില്ല. കാരണം തുളു കലർന്നിട്ടുള്ളൊരു മലയാളമാണ് അവർ വീട്ടിൽ സംസാരിക്കുക. പുറത്തേക്ക് ഇറങ്ങി നമ്മളോട് മലയാളം പറയും, വീട്ടിനുള്ളിൽ അവർ പറഞ്ഞു കേട്ടാൽ നമുക്ക് മനസ്സിലാവില്ല. അതൊരു ഭാഷയാണ്. നിങ്ങളിങ്ങനെ സൂക്ഷ്മമായി നോക്കിയാൽ നമ്മുടെ ഇടയിൽ എത്ര ഭാഷകളുണ്ട്? മലയാളത്തിൽ തന്നെ ധാരാളമുണ്ട്. മലയാളമല്ലാത്ത ചെറിയ ചെറിയ ഭാഷകൾ സംസാരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. കൊങ്ങി എന്നുള്ള ഭാഷ സംസാരിക്കുന്നവരുണ്ട്, തുളു കലർന്നിട്ടുള്ള ഭാഷ സംസാരിക്കുന്നവരുണ്ട്. ഇപ്പം ഇങ്ങോട്ട് വരുന്ന ആളുകളുണ്ട്. നമ്മളെല്ലാവരും വിളിക്കും ബംഗാളി എന്ന് വിളിക്കും. നമ്മൾ അങ്ങോട്ട് പോയാൽ എല്ലാവരും മദ്രാസി എന്ന് വിളിക്കും. ഇവിടുന്ന് അങ്ങോട്ട് പോയാൽ നമ്മളൊക്കെ ഒരു മദ്രാസി എന്നാണ് വിളിക്കുക. കണ്ടാൽ നമ്മളൊക്കെ മുണ്ടുകൊടുക്കുന്നവരാണ്, അതുകൊണ്ട് മദ്രാസികൾ എന്നാണ് നമ്മളെ വിളിക്കുക. അവരുടെ ധാരണ എന്താ വെച്ചാൽ അതൊക്കെ ഒരേ ഒരു പ്രദേശത്ത് നിന്ന് വരുന്നവരാണ്. ഇപ്പോഴാണ് മാറിയത്. ഈ ടെക്നോളജി വളർന്ന് ഈ ലോകത്തിൻ്റെ അതിർത്തിയൊക്കെ ചെറുതായി മാറി ലോകത്തിൻ്റെ എല്ലാ പ്രദേശങ്ങളിലേക്കും കാണാൻ വേണ്ടി കഴിയുന്ന രീതിയിലേക്ക് ദൃശ്യമാധ്യമങ്ങൾ വളർന്ന് നമ്മളുടെ അകലൊക്കെ ഇങ്ങനെ കുറഞ്ഞപ്പോഴാണ് കേരളം എന്ന് പറഞ്ഞൊരു സംസ്ഥാനമുണ്ട്, തമിഴ്നാട് വേറുണ്ട്, ആന്ധ്ര വേറുണ്ട്, കർണാടക വേറുണ്ട് എന്നൊക്കെ നമ്മളറിയണത്. മറ്റങ്ങനെയല്ല.
എല്ലാം ഒന്നാണ്. ഞാൻ പണ്ട് ഗുജറാത്തിൽ ചെറുപ്പകാലത്ത് ഗുജറാത്തിൽ ജോലി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ ചെന്നു, എനിക്ക് ഹിന്ദി വല്ലാതെ അറിയില്ല, കുറച്ചേ അറിയുള്ളൂ. കാരണം ഈ സ്കൂളിലെ ഹിന്ദി ഭാഷ പഠിപ്പിച്ചെന്നാൽ കുറേ ഹിന്ദി അറിയുള്ളൂ, ഹേ ഹോ ഹും എന്നൊക്കെ പറയാനേ കുറച്ച് അറിയുള്ളൂ. പക്ഷെ അങ്ങനെ കുറച്ചൊക്കെ അറിയാം. അതുകൊണ്ട് അവിടെ അങ്ങനെ ചെന്നു, ഹിന്ദി വല്ലാതെ സംസാരിക്കാൻ അറിയാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ അവിടെ നിന്നപ്പോൾ ഒരു ഹിന്ദിക്കാരൻ്റെ അടുത്തേക്ക് വിളിച്ചിട്ടുണ്ട്, നിങ്ങളുടെ നാട്ടുകാരുണ്ട് ഇവിടെ, പോയി കാണാൻ വേണ്ടി. ആയി കൃഷ്ണനെ കൊണ്ടുപോയി നാട്ടുകാരനെ കാണിച്ചപ്പോൾ നാട്ടുകാരനാരാ? തമിഴനാണ്. തമിഴിക്ക് തീരെ അറിയില്ല. എന്നാൽ പിന്നെ അറിയാം ലേശം ഹിന്ദിയാണ്. തമിഴ് നമ്മൾ പഠിക്കണില്ലല്ലോ. എനിക്ക് തമിഴ് തീരെ അറിയില്ല, അന്ന് തീരെ അറിയില്ല. ഇപ്പോഴാ ചില അവിടുന്ന് ഇവിടുന്നൊക്കെ കേട്ട് കുറേശ്ശെങ്കിലൊക്കെ അറിയുന്നുണ്ട്, അന്ന് തീരെ അറിയില്ല. പക്ഷെ അവരുടെ ഒരു ധാരണ എന്താ, ഞാൻ പിന്നെ പറയണ മലയാളം, അവർ സംസാരിക്കണ തമിഴ് ഒന്നാന്നാണ്, മദ്രാസിയാണ്. ഇവിടെ അങ്ങനെ തന്നെയാണ്. നിങ്ങൾ നോക്കിയാൽ അറിയാം, അവിടുന്ന് വരുന്ന ആളുകളുണ്ട്, ഒക്കെ ബംഗാളിയാണ്. അവരോട് നിങ്ങൾ സംസാരിച്ച് നോക്കിയിട്ടുണ്ടോ? അവരോട് സംസാരിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും അവർ സംസാരിക്കുന്ന ഒരേ ഭാഷയൊന്നുമല്ല. ചിലർ ബംഗാളിയാണ്, ചിലർ ആസാമിയാണ്, ചിലർ പിന്നെ വേറെ ഏതെങ്കിലും ഭാഷയാണ്, പിന്നെ എന്താ ഒറിയയാണ്, ചിലർ ഗുജറാത്തിയാണ്. ഗുജറാത്തി കലർന്ന ഹിന്ദിയുണ്ട്, ആസാമി കലർന്ന ഹിന്ദിയുണ്ട്, ബംഗാളി കലർന്ന ഹിന്ദിയുണ്ട്. അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള ഹിന്ദിയിൽ ഒരുപാട് ഹിന്ദിയുണ്ട്. പരസ്പരം അവർ തമ്മിൽ തന്നെ സംസാരിക്കണമെന്ന് അവർക്കറിയുണ്ടാവില്ല. അത്രയേറെ ഹിന്ദി ഇവിടെ സംസാരിക്കുന്നവരുണ്ട്. നമ്മളവരൊക്കെ ഒന്നിച്ചൊരു പേര് പറയും, ഹിന്ദിക്കാരാണ്, ഹിന്ദിക്കാരെന്ന് പറഞ്ഞാൽ ബംഗാളിയാണ്. അപ്പം നമ്മുടെ ഭാഷയിൽ അവരൊക്കെ ബംഗാ അവരൊക്കെ സംസാരിക്കണ ഒരേ ഭാഷയാണെന്നാണ് നമ്മുടെ ഒരു ധാരണ. ഒരുപാട് ഭാഷകളുണ്ട്, ഒരുപാട് ഒരുപാട് ഭാഷകളുണ്ട്. ഞാൻ ഈ പിന്നെ ഞാൻ എൻ്റെ കാര്യങ്ങൾ ഉദാഹരണം പറയുമ്പോൾ നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട. ഡൽഹിയിലൊരു തവണ പോയി, മാർച്ചിന് വേണ്ടി പോയതാണ്. മാർച്ചിന് വേണ്ടി പോയപ്പോൾ അവിടുന്ന് ഒരു ജുബയൊക്കെ വാങ്ങിയിട്ട് ഒരു ജുബയൊക്കെ ഇട്ട്, സാധാരണ നമ്മൾ മുണ്ട് കൊടുക്കുന്ന ആൾ അവിടെ ഡൽഹിക്കൊക്കെ പോകുമ്പോൾ ഒരു പാൻറ് ഇടുമല്ലോ, അങ്ങനെ പാൻറ്റൊക്കെ ഇട്ട് ഒരു ജുബയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ പോയി. ഇങ്ങനെ അവിടെ എന്ത് ചെയ്യണം, നല്ല പേശണം സാധനം വാങ്ങാൻ, വില വാങ്ങാൻ. ഡൽഹിയിലെ മാർക്കറ്റിൽ പോയാൽ നന്നായിട്ട് സാധനം വാങ്ങാൻ പേശണം. അങ്ങനെ പേശാൻ വേണ്ടിയിട്ട് ഞങ്ങൾ രണ്ട് മൂന്നാൾ പോയി. അപ്പോൾ എനിക്ക് ലേശം കുറേശ്ശെ കണ്ടും മുണ്ടൊക്കെ ഹിന്ദി അറിയുന്നതുകൊണ്ട് എല്ലാവരും കൂടി പേശാൻ എന്നെ ചുമതലപ്പെടുത്തി. അപ്പോൾ ഞാൻ അങ്ങനെ വില പേശൽ തുടങ്ങി. അപ്പം എന്നോട് ആ കച്ചവടക്കാരൻ ചോദിച്ചു, നിങ്ങൾ മറാഠിയാണോ ചോദിച്ചു. ജുബയൊക്കെ കൂടി കണ്ടപ്പോൾ സംശയിച്ചതാവും, മറാഠിയാണോ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, അല്ല, എന്തേ ചോദിക്കാൻ അങ്ങനെ നിങ്ങൾ നന്നായിട്ട് ഹിന്ദി പറയുന്നതാണ്. ഏത് ഞാൻ പറഞ്ഞ ഹിന്ദി എന്താ എനിക്ക് മാത്രമേ അറിയുള്ളൂ. കാരണം ആ ഹിന്ദി ഇവിടെ പറഞ്ഞാൽ എന്നെ ഇവിടെ ഉള്ള ഹിന്ദി ഭാഷ തല്ലിക്കൊല്ലും. കാരണം ഞാൻ പറഞ്ഞ ഹിന്ദി ഹിന്ദിയായിട്ടൊരു ബന്ധമില്ല, അത് എൻ്റെ ഹിന്ദിയാണ്. ആ ഹിന്ദി ഞാൻ പറയുമ്പോൾ അവർ പറഞ്ഞതെന്താ വെച്ചാൽ നിങ്ങൾ നന്നായിട്ട് ഹിന്ദി പറയേണ്ടതാണ്. അപ്പോൾ അവർക്കറിയില്ല ഏതാ നല്ല ഹിന്ദി ഏതാ മോശം ഹിന്ദി എന്നൊക്കെ. ഓരോന്നും ഓരോന്ന് കലർന്ന ഹിന്ദിയാണ്. ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത് വ്യത്യസ്തമായിട്ട് ഒട്ടേറെ ഭാഷകളുണ്ട്. ആ വ്യത്യസ്തമായിട്ടുള്ള ഭാഷകൾക്കിടയിലാണ് നമ്മൾ ജീവിക്കുന്നത്. വ്യത്യസ്തമായിട്ടുള്ള ഒട്ടേറെ ആചാരങ്ങളുണ്ട് നമ്മുടെ ഇടയിൽ. എൻ്റെ സഹോദരി പിന്നെ ഒറീസ പിന്നെ ഇവിടെ ജോലിക്ക് പോയി, അവിടെ പിന്നെ മണി എന്താ പറയുക നാഗാലാൻഡ് നാഗാലാൻഡ് ജോലിക്ക് പോയി. ജോലിയൊക്കെ ചെയ്യുന്നതിൻ്റെ ഇടയിൽ അവിടെ അങ്ങനെ ആദ്യത്തെ ദിവസം ചെന്ന് ചെന്നിട്ട് മാർക്കറ്റിൽ പോയി സാധനം വാങ്ങാൻ പോയി. തിരിച്ചു വന്നിട്ട് വിളിച്ച് വിളിച്ചു വന്നിട്ട് അന്ന് മറ്റേ ഫോണിലാണ് വിളിക്കുക. വിളിച്ചിട്ട് പറഞ്ഞു ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, രണ്ട് ദിവസമായി ഭക്ഷണം കഴിച്ചിട്ട്. അപ്പം എന്തേ കാര്യം എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇങ്ങനെ മാർക്കറ്റിൽ പോയാൽ ചാക്കിലിങ്ങനെ ചാണകപ്പുഴു ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും. നമ്മൾ വെത്തള മീനൊക്കെ വെക്കുന്നത് പോലെ ചാണകപ്പുഴു, ആ വെളുത്ത ചാണകപ്പുഴു ഇപ്പോഴത്തെ കുട്ടികൾക്ക് അറിയുണ്ടാവില്ല. ഈ ചാണകപ്പുഴു തന്നെ ഇപ്പോഴത്തെ കുട്ടികൾക്ക് അറിയുണ്ടാവില്ല. കാരണം വീട്ടിൽ പശുവിനെ വളർത്തുന്നില്ല. പശുവിനെ വളർത്താത്തതുകൊണ്ട് ചാണകം കാണുന്നില്ല. ചാണകം എന്താണെന്നുള്ളവർക്ക് അറിയില്ല. അതുകൊണ്ട് ആ ചാണകത്തിലെ വെളുത്തങ്ങനെ നിറയണ പുഴുവിനെ അവർ കണ്ടിട്ടുണ്ടാവില്ല ഇപ്പോഴത്തെ പുതിയ തലമുറ, അവർ കാണാത്തതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ പറയുന്ന ആ ചാണകപ്പുഴുവിനെ വെളുത്ത ചാണകപ്പുഴു ഇങ്ങനെ ചാക്കിലാക്കിയിട്ട് ഇങ്ങനെ തിരക്കി വെച്ചിട്ടുണ്ടാവും. അത് കുറച്ച് വാരിയിടുക, കൊണ്ടുപോവുക, വറുക്കുക, തിന്നുക.
അപ്പുറത്ത് ഒരു എലി എലീനെ വെച്ചിട്ടുണ്ട്, ഇപ്പുറത്ത് പാമ്പിനെ വെച്ചിട്ടുണ്ട്, അപ്പുറത്ത് ചേരേനെ വെച്ചിട്ടുണ്ട്. ഇങ്ങനെ വ്യത്യസ്ത സാധനങ്ങൾ അവിടെ വിൽക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ മനുഷ്യൻ കഴിക്കുന്ന ഭക്ഷണമാണ്. കരീം അവിടെ ഇരിക്കുന്നുണ്ട്, പിന്നെ ബംഗാളിലൊക്കെ പോയി വന്നിട്ടുള്ള ആളാണ്, നമുക്ക് അറിയുണ്ടാവും. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, അങ്ങനെ ഭക്ഷണം കഴിക്കുന്നവരാണ്. അവരുടെ ഭക്ഷണ രീതി അതാണ്. വൈകുന്നേരമായ ഈ പാറ്റങ്ങനെ വരും. മഴയൊക്കെയുള്ള സമയത്താണെങ്കിലൊക്കെ വരില്ലേ, പാറ്റങ്ങനെ വരും. പാറ്റങ്ങനെ വരുമ്പോൾ അവിടെയുള്ള നാ- നാഗന്മാരായിട്ട് നാ- നാട്ടിലുള്ള ആളുകൾ ഒരു തരം വലയായിട്ട് വരുന്നിട്ട് ഈ പാറ്റനെ പിടിക്കാൻ വരും. ഈ പിന്നെ പിന്നെ എന്താ പറയുക, ഈ വിളക്കിന്റെ മുമ്പിൽ വരുന്ന പാറ്റനെ പിടിക്കാൻ വരും. അപ്പം എന്തിനാ ഈ പാറ്റ പിടിക്കണ ചോദിക്കും. നമ്മൾ ആരും പാറ്റ പിടിക്കും. പാറ്റ എങ്ങനെ പോവാന്നാണ് നമ്മൾ ആലോചിക്കുക. അത് കഴിഞ്ഞാൽ എങ്ങനെ അടിച്ചോട്ടി കളയുന്നതാണ് നമ്മളെ വിഷമം. അവർ പാറ്റനെ പിടിക്കാൻ വരും. പാറ്റ പിടിക്കാൻ വരുന്നത് എന്തിനാ പിടിക്കണമെന്ന് ചോദിച്ചാൽ പറഞ്ഞാൽ ഇത് കഴിച്ചിട്ടില്ല ചോദിച്ചു. കഴിച്ചിട്ടില്ല. നിങ്ങളെന്ത് മനുഷ്യന്മാരെ, എന്തൊരു സ്വാദാണെന്നറിയോ? ആ പാറ്റേനെ ഇങ്ങനെ വറുത്ത് കഴിച്ചാൽ അതിൻ്റെ ഒരു സ്വാദം എന്താണെന്നറിയോ? അത്രയേറെ.